വളരെയധികം സന്തോഷമുണ്ട് കുറെ കാലായിട്ട് നമ്മളെല്ലാരും ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു അത് നടന്നതിന്റെ ഭയങ്കര സന്തോഷമുണ്ട് ഈ സത്യപ്രതിജ്ഞ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ ഇവിടെ വന്നിട്ടില്ല ഒരു പ്രാവശ്യം മാത്രം ഇപ്പൊ എന്റെ ഒരു സത്യപ്രതിജ്ഞ പോയിട്ടുണ്ട് മന്ത്രിയെ സമയത്ത് ലാസ്റ്റ് ടൈം അതിന് മാത്രമേ വന്നിട്ടുള്ളൂ വേറെ എന്താ എന്താ തോന്നുന്നത് സന്തോഷമുണ്ട് എല്ലാവരുടെയും പ്രവർത്തനത്തിന് കൂട്ടമേല പ്രവർത്തനത്തിനും അത്ര വലിയ മികച്ച വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആര്യാടൻ കിട്ടിയത് അതിൽ ഓ നല്ല സന്തോഷമുണ്ട് വന്നിട്ടുണ്ടോ കാണാനോ അങ്ങനെ നിയമസഭയിലേക്ക് ഇല്ല ആകെ ഒരിക്കൽ മാത്രമേ വന്നിട്ടുള്ളൂ ഹാപ്പി അല്ലേ എങ്ങനെ എങ്ങനെ ഒരു ഒരു ഫീലിംഗ് അടിപൊളിയല്ലേ മുൻ ഈ മുൻപ് സത്യപ്രജ്ഞ ചടങ്ങ് കാണാൻ വേണ്ടി വന്നപ്പോഴും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം ആ ഒരു ഫീലിംഗ് എങ്ങനെ തോന്നുന്നു അന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു സത്യപ്രതി പ്രതിജ്ഞയ്ക്കാണ് വന്നിട്ടുള്ളൂ ഇതിപ്പോൾ പിന്നെ നമ്മുടെ മാത്രം മാത്രമുള്ളൊരു ഫംഗ്ഷനായപ്പോൾ പത്ത് മാസം കൊണ്ട് അടുത്ത ഇലക്ഷൻ വരും അവിടേക്ക് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കും തന്നെയാണ് ഇത് തോന്നുന്നത് തീർച്ചയായും കുടുംബം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വലിയ സന്തോഷവും ആഹ്ലാദവും തന്നെയാണ് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സീമറളം ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ആ അര്യാടൻ കുടുംബം നിയമസഭയിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത്ത് സീമ നടക്കുന്നു